പ്ലേറ്റ് നിറയെ പാമ്പുകൾ. ഗാർണിഷ് ചെയ്ത തീന്മേശയിലെത്തിയ ഈ പാമ്പിനെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു യുവതി. കൊതിയോടെ അവൾ അത് മുഴുവൻ കഴിക്കുന്നു. ആ സമയം പ്ലേറ്റിലെ മറ്റു പാമ്പുകൾ പുളയ്ക്കുന്ന കാഴ്ച. നമുക്ക് ഒരിക്കലും ഈ കാഴ്ച കണ്ട് നിൽക്കാനാകില്ല. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പാമ്പ് തീറ്റ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ഇന്ന് പറയുന്നത് ആ വൈറൽ പാമ്പ് തീറ്റയെക്കുറിച്ചാണ്. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തന്നെ തിന്നണം എന്നാണ് ചൊല്ല്. എന്നാൽ വെറുതെ അങ്ങ് തിന്നാൽ പോരാ, അതിന്റെ ഗുണമറിഞ്ഞു തന്നെ തിന്നണമെന്ന് പറയുന്നവരുമുണ്ട് ഈ നാട്ടിൽ. പാമ്പിനെ ഭക്ഷണമാക്കുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. നമ്മുടെ ഭക്ഷ്യസങ്കല്പത്തിന് അപ്പുറമാണ് ഈ പാമ്പ് തീറ്റ എന്നതൊഴിച്ചാൽ അതിൽ മറ്റ് പ്രശ്നങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിന് അപ്പുറത്തുള്ള ഈ പാമ്പ് തീറ്റയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ ഒരു വർഷം കൊന്നൊടുക്കുന്നതിൽ പാമ്പുകൾക്കുള്ള മേൽക്കൈ മറ്റൊരു മൃഗത്തിനും കാണില്ല. കരയിലും കടലിലുമുള്ള വിഷപ്പാമ്പുകളുടെ കടിയേറ്റ് മരിച്ചു വീഴുന്ന മനുഷ്യരുടെ എണ്ണം അത്രയേറെയാണ്. അതേസമയം കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ പാമ്പുകൾ മനുഷ്യന്റെ ഭക്ഷണത്തിന്റെ ഭാഗം കൂടിയാണ്. ചൈന, കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ വിഷപ്പാമ്പുകളെ ഉപയോഗിച്ച് വീര്യമേറിയ മദ്യം പോലും നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതേസമയം വിഷമില്ലാത്ത പാമ്പുകൾ അവരുടെ ഭക്ഷണ മെനുവിലെ ഒരു ഐറ്റം കൂടിയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേസമയം പാമ്പിനെ നേരിട്ട് കണ്ടാലൊന്ന് ഭയക്കാത്തവരായി നമ്മളിൽ ആരുമില്ല താനും. ഈ മനുഷ്യന്മാർക്കിടയിലാണ് പാമ്പിനെ, അതും ജീവനുള്ള പാമ്പിനെ തിന്നുന്ന യുവതിയുടെ വീഡിയോ വൈറലാകുന്നത്. ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും പങ്കുവെച്ച ഈ വീഡിയോ കണ്ടാൽ പക്ഷേ ആ ഭയം ഒന്നുകൂടി ഇരട്ടിക്കും. ഒരു ദക്ഷിണ കൊറിയൻ യുവതിയുടെ ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയത്. മുന്നിലെ പാത്രത്തിൽ ഗാർണിഷ് ചെയ്തു വെച്ച പാമ്പുകൾ ഒന്നിന്റെ വാലിൽ പിടിച്ചെടുത്ത് കടിച്ചു വലിക്കുകയാണ്. ഏതാണ്ട് മൂന്നോ നാലോ പാമ്പുകൾ യുവതിയുടെ മുന്നിൽ വെച്ച പ്ലേറ്റിൽ ഗാർണിഷ് ചെയ്ത് തന്നെ ഇരിപ്പുണ്ട്. യുവതി ഒരു പാമ്പിനെ എടുത്ത് കടിക്കുമ്പോൾ പ്ലേറ്റിലെ പാമ്പുകൾ ഇളകുന്നതായി കാണാം. ഇത് പാമ്പുകൾക്ക് ജീവനുണ്ടെന്ന സംശയവും കാഴ്ചക്കാരിൽ ഉണ്ടാക്കുന്നു. പ്ലേറ്റിൽ പാമ്പുകളോടൊപ്പം ചില പച്ചക്കറികളും മുകളിൽ ഗാർണിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. കാഴ്ചക്കാരിൽ ഭയവും അറപ്പും ഉണ്ടാക്കുമെങ്കിലും യുവതി വളരെ ആസ്വദിച്ചാണ് പാമ്പുകളെ കടിച്ചു പറിക്കുന്നത്. കഴിക്കുന്നതിനിടയിൽ ഇത് ഏറെ സ്വാദേറിയ വിഭവമാണെന്ന് യുവതി തന്റെ മുഖഭാവത്തിലൂടെ പറയാതെ പറയുന്നുമുണ്ട്. എനിക്കിത് കണ്ടപ്പോഴും ഇത് നിങ്ങളോട് പറയുമ്പോഴും അറപ്പ് തോന്നുന്നുണ്ട്. എന്നാൽ ഇത് ഉണ്ടായ സംഭവമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ദക്ഷിണ കൊറിയയിൽ മുക്ബാങ് എന്ന പേരിൽ ജനപ്രിയമായ ഒരു ഷോ നടക്കുന്നുണ്ട്. ലോകത്ത് തന്നെയുള്ള നിരവധി വിചിത്ര ഭക്ഷണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഷോ ശ്രദ്ധയാർജിച്ചത്. ജനപ്രിയമായ ഈ TV ഷോയിലൂടെ പെട്ടെന്ന് തന്നെ ഇത്തരം വിചിത്ര ഭക്ഷണങ്ങൾ വൈറലായി മാറാറുമുണ്ട്. അങ്ങനെ ഈ TV ഷോയിൽ നിന്നുള്ള ഒരു വീഡിയോ ആരോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് ഈ വിചിത്ര ഭക്ഷണം പെട്ടെന്ന് വൈറലായി മാറിയത്. പാമ്പ് എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഏതാണ്ട് 20 ലക്ഷത്തോളം പേർ ഇതിനോടകം തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞു. വീഡിയോ കണ്ട കിഴക്കനേഷ്യൻ രാജ്യങ്ങൾക്ക് പുറത്തുനിന്നുള്ള നിരവധി കാഴ്ചക്കാർ വീഡിയോയെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു. പുതിയ വൈറസുകൾ വരുന്നത് ഇങ്ങനെയാണ് എന്നായിരുന്നു ചിലർ അഭിപ്രായപ്പെട്ടത്. ഉള്ളടക്കത്തിന് വേണ്ടി എന്തും ചെയ്യും, ഭീകരമായ അവസ്ഥയാണെന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരൻ എഴുതിയത്.
കാഴ്ചക്കാരെ കിട്ടാൻ എന്തും ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉദാഹരണമാണ് ഇതെന്നായിരുന്നു കണ്ടവരുടെ വിലയിരുത്തൽ. എന്നാൽ പാമ്പിനെ തിന്നുന്നവർ നമുക്ക് പുതുമയൊന്നുമില്ലാത്തതാണ്. എന്തിനേറെ പറയുന്നു, വിയറ്റ്നാമിലെ ജനതയ്ക്ക് പാമ്പ് ഒരു ഉത്തമ ഔഷധമാണ്. തലവേദനയ്ക്കും സുഗമമായ ദഹന പ്രക്രിയയ്ക്കും അമിതമായ ശരീര താപനിലയ്ക്കുമൊക്കെ മികച്ച പ്രതിവിധിയാണ് പാമ്പിന്റെ മാംസമെന്നാണ് വിയറ്റ്നാമുകാർ പറയുന്നത്. പുൽത്തൈലം ചേർത്ത് വറക്കുകയോ സ്റ്റീം ചെയ്യുകയോ ചെയ്ത് പാമ്പിന്റെ രക്തം ചേർത്തുള്ള റൈസ് വൈനിനൊപ്പമാണ് കഴിക്കുന്നതെന്ന് ഹാനോയിലെ യെൻബായ് പ്രാവിശ്യയിലെ ജനങ്ങൾ പറയുന്നുണ്ട്. പാമ്പിന്റെ മാംസം ആരോഗ്യത്തിന് വളരെ നല്ലതെന്നാണ് ഇവരുടെ വാദം. എല്ലുകളുടെ ആരോഗ്യത്തിനും ഇവ നല്ലതാണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ പാമ്പ് പിടുത്തക്കാരും ഈ മേഖലയിൽ ധാരാളമാണ്. കൗതുകം തോന്നുമെങ്കിലും വിയറ്റ്നാമിലുള്ളവർക്ക് ഇത് സാധാരണം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.